നൂറ് ഗ്രാമിന് അമ്പത് രൂപ മാത്രം വില വരുന്ന ഒരു സൂപ്പർ ഹെൽത്തി സീഡിനെ പറ്റി നിങ്ങൾക്കറിയോ? ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കും. ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് പംകിൻ സീഡ്സ് അല്ലെങ്കിൽ മത്തൻ വിത്തുകളെ കുറിച്ചാണ്. ഏഴോളം ഗുണങ്ങളാണ് പംകിൻ സീഡ്സിനുള്ളത്. സിങ്ക്, ബീറ്റ കെറോട്ടിൻ എന്നിവ അടങ്ങിയുള്ളതുകൊണ്ട് രോഗപ്രതിരോധ ശേഷി കൂടുകയും പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള ടെൻഡൻസി കുറയുകയും ചെയ്യും. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ്, ആൻറ്റി ഓക്സിഡൻസ് എന്നിവ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യും, കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ട് പെട്ടെന്ന് പ്രായമാകാതെ തടയും. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, ബി പി കുറഞ്ഞിരിക്കാൻ സഹായിക്കും. ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇതിലടങ്ങിയിരിക്കുന്ന ട്രിപ്റ്റോഫാൻ നല്ല ഉറക്കത്തിന് സഹായിക്കും, മനസ്സ് റിലാക്സ്ഡ് ആക്കി വെക്കും. ഒരുപാട് നാരുകളും പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിരിക്കുന്നതല്ലേ, അപ്പോൾ കഴിക്കുമ്പോൾ വയറ് നിറഞ്ഞിരിക്കുന്നതായി തോന്നും, വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇതിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻസും മിനറൽസും കുട്ടികളുടെ എല്ലുകളുടെയും മസിൽസിൻ്റെയും ഗ്രോത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് നിങ്ങളുടെയും കുട്ടികളുടെയും ഭക്ഷണത്തിൽ കുറച്ചെങ്കിലും പംകിൻ സീഡ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.